പൊന്നാനി ഏവി ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി ഇരുപത്തിയൊൻപതാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. എം എൽ എ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. Akbar group M D K V Abdul Nasar ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. എ വി ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി ഇരുപത്തിയൊൻപതാം വാർഷികവും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലേക്ക് ഹൈടെക് ക്ലാസ് മുറികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
അതിൽ എനിക്ക് ഒന്ന് പറയാനുള്ളത്, അധ്യാപകന്മാർക്ക് അധ്യാപക യാത്രയയപ്പില്ല എന്നതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ താൽക്കാലികമായിട്ട് മാറിക്കഴിഞ്ഞാലും നമ്മൾ അധ്യാപിക അധ്യാപകന്മാരെ ഇപ്പോഴും ടീച്ചർമാരായിട്ടാണ് മാഷന്മാരായിട്ടും കാണുന്നത്. നമ്മളെ സമൂഹത്തിന്റെ ഒരു പൊതു സ്വഭാവം വെച്ച് ഇപ്പൊ തൃശ്ശൂർക്കാർക്ക് എല്ലാവരും മാഷന്മാരാണ്. തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം മാഷേന്നാ വിളിക്കുക, മാഷേ. അല്ലാത്ത റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ നമ്മൾ ആരെങ്കിലും റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ സമൂഹത്തിൽ സാറേന്ന് വിളിക്കാറുണ്ട്? വിളിക്കാറില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പൊ നാസർ ഇവിടുത്തെ പ്രഗത്ഭനായ വ്യവസായിയാണ്, സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ നാസറിനെ സംബന്ധിച്ച് ഞാനങ്ങനെ വിശ്വസിക്കുന്നത്, അദ്ദേഹത്തെ പഠിപ്പിച്ച ഒന്നാം ക്ലാസ്സിലെ മാഷെ കണ്ടാൽ പാൻ്റ് അല്ലെങ്കിൽ മുണ്ടാണെങ്കിൽ അഴിച്ചു കൊടുക്കും. ഞാനൊക്കെ അങ്ങനെയാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച മാഷായാലും നമുക്ക് ആ ബഹുമതി നമ്മൾ കാണിക്കും, മാഷയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഇത്. അത് അധ്യാപകന്മാർക്കും അധ്യാപകർക്കും മാത്രം അർഹതപ്പെട്ടതാണ്, സമൂഹത്തിലെ മറ്റൊരാൾക്കുള്ള വിദ്യാഭ്യാസത്തിനുണ്ട്.
Akbar group M D K V Abdul Nasar മുഖ്യാതിഥിയായിരുന്നു. വിദ്യാർത്ഥികളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകരുടെ പങ്ക് വലുതാണെന്നും സ്കൂളിലെ വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും അറിവിന്റെ ദീപസ്തംഭമായ എ വി ഹൈസ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു എന്നതിൽ അഭിമാനമുണ്ടെന്നും കെ വി അബ്ദുൽ നാസർ പറഞ്ഞു.
ശ്രീ പി നന്ദകുമാർ എം എൽ എക്കും ബഹുമാന്യരായ വേദി പങ്കിടുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ആദരണീയരായ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നല്ലവരായ നാട്ടുകാർക്കും ഈ സന്തോഷപൂർണമായ അവസരത്തിൽ എൻ്റെ ഹൃദയപൂർവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഒരു നൂറ്റാണ്ടിലധികമായി അറിവിൻ്റെ ദീപസ്തംഭമായി നിലകൊള്ളുന്ന എ വി ഐ സ്കൂളിൻ്റെ നൂറ്റി ഇരുപത്തൊമ്പതാം വാർഷിക ആഘോഷ യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ ഞാൻ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. സമൂഹത്തിൽ നിർണായക പങ്കുവഹിക്കുകയും വിദ്യാർത്ഥികളുടെ ഭാവിയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഈ വലിയ സ്ഥാപനത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയായ എന്നെ ക്ഷണിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനും പി ടി എ ഭാരവാഹികൾക്കും സംഘാടകർക്കും നന്ദി അറിയിക്കുകയാണ്. വിരമിക്കുന്ന അധ്യാപകർക്കും സ്റ്റാഫ് അംഗങ്ങൾക്കും സന്തോഷകരമായ ഭാവി ആശംസിച്ചുകൊണ്ട് നൂറ്റി മുപ്പതാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ മഹാവിദ്യാഭ്യാസ സ്ഥാപനത്തിനും വിജയങ്ങൾ ഇനിയും കൈവരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്കൂൾ വാർഷികത്തിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇ ജി ഗണേശൻ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ P Suresh Babu, K Krishnakumar, K Jayaram, Ushakumari, clerk Manoj Kumar എന്നിവർക്കുള്ള യാത്രയയപ്പിന്റെ ഭാഗമായുള്ള ഉപഹാര സമർപ്പണവും നടന്നു. Ward councillor Sreekala, Ramesh K P, Girish Kumar, Sini M Dharmaraj, Shimna K, Preethi K, Swapna K C, Ajay Krishna E G, Muhammad Akhil Ashraf എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രധാനാധ്യാപകൻ ഡേവിഡ് ടി എ സ്വാഗതവും സുജിത് എ നന്ദിയും പറഞ്ഞു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.